ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 2, സാംഖ്യയോഗം, ശ്ലോകം 62 മുതൽ 67 വരെ. ശ്ലോകം 62, 63. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷുപജായതേ സംഗാത് സംജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്ഥിതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. വിഷയങ്ങളെ ധ്യാനിക്കുന്ന പുരുഷന് അവയിൽ ആസക്തി ജനിക്കുന്നു. ആസക്തി മൂലം കാമം ഉണ്ടാകുന്നു. കാമത്തിൽ തടസ്സം വരുമ്പോൾ ക്രോധവും, ക്രോധത്തിൽ നിന്ന് മോഹവും, മോഹത്തിൽ നിന്ന് താൻ ആര് എന്ന സ്മരണ പോലും നഷ്ടപ്പെടുന്നതുകൊണ്ട് സ്മൃതിഭ്രംശവും, അതിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശം ഉണ്ടാകുന്നത് മൂലം മനുഷ്യൻ നശിക്കുന്നു. ശ്ലോകം 64. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശൈർവിധേയാത്മാ പ്രസാദമഭിഗച്ഛതി. രാഗദ്വേഷരഹിതങ്ങളും ആത്മവശ്യങ്ങളുമായ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയങ്ങളെ അനുഭവിക്കുന്ന പുരുഷൻ ആത്മാവിന് വിധേയനായി ആത്മസന്തുഷ്ടി പ്രാപിക്കുന്നു. ശ്ലോകം 65. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ.
മനപ്രസാദം കൈവരിച്ചവന് സർവ്വദുഃഖങ്ങളും ഇല്ലാതാകുന്നു. അങ്ങനെയുള്ളവന്റെ ചിത്തം പ്രസന്നമാകുമ്പോൾ ബുദ്ധി പരമാത്മാവിൽ ഉറച്ച് നിൽക്കുന്നു. ശ്ലോകം 66. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയതഃ ശാന്തിഃ അശാന്തസ്യ കുതഃ സുഖം. യോഗയുക്തനല്ലാത്തവന് ഏകാഗ്രബുദ്ധിയില്ല, ഈശ്വരഭാവനയും ഇല്ല. ഈശ്വരഭാവനയില്ലാത്തവന് ശാന്തിയും ഇല്ല. അശാന്തന് പിന്നെ എവിടെയാണ് സുഖം? ശ്ലോകം 67. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനുവിധീയത്തെ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാമ വിവാംഭസി. വിഷയങ്ങളിൽ ചരിക്കുന്ന ഇന്ദ്രിയങ്ങൾക്ക് മനസ്സ് വശവർത്തിയായി തീർന്നവന്റെ പ്രജ്ഞയെ ജലാശയത്തിൽ കാറ്റ് വഞ്ചിയെ എന്ന പോലെ തള്ളി നീക്കുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.